മീൻകറി സതീഷ് ചേട്ടന്റെ വകയാ സ്പെഷ്യൽ. ഇന്നേക്കല്ല കേട്ടാ, നാളേക്കുള്ളതാണേ. മീൻ ആവോലിയാണ്, ആവോലി മീൻ. അപ്പം അത് ഇപ്പം ദേ ഞങ്ങൾ ഫ്രീസറിൽ നിന്നെടുത്ത് വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പൈപ്പിന്റെ അവിടെ വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടി തുണിയിട്ടിരിക്കുക. പിന്നെ ഇന്ന് ഫ്രീ ആയ കാരണം സതീഷേട്ടൻ പറഞ്ഞ് വെക്കാം. അപ്പം അതിപ്പോൾ ചെയ്യണത് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതയ്ക്കുന്നുണ്ട്. തക്കാളി വേവിച്ച് അടുപ്പത്ത് ചട്ടി കണ്ട, ചട്ടിയിൽ കത്തുന്നുണ്ട്. വെളുത്തുള്ളി ഇല്ലേ അല്ലേ? ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചു. തക്കാളി വേവിച്ചിട്ട് മിക്സിയിലടിപ്പിച്ച് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ, ചട്ടിയിൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ പച്ചമുളകൊക്കെ ഇടിക്കണം. ആവോലിയാണ് ഇന്നത്തെ ഇന്നല്ല കേട്ടോ, നാളെ. മുളകും ഇതും ചതച്ചുകൊണ്ടിരിക്കുക. ചട്ടിയിൽ കൊണ്ടിട്ടു. അത് തക്കാളി അരച്ചതാ. തക്കാളി വേവിച്ച ആളൊന്നത് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചിട്ട് ആണ് ഇട്ടിട്ടുള്ളത്. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊണ്ടിട്ടു. നല്ല പ്രിപ്പറേഷനിലാണ്. ഇനി അതിലേക്ക് അത് ഇളക്കി റെഡിയാക്കണം. നാളെ ഫ്രീ ആണേ. അപ്പോൾ നാളേക്കുള്ള കറി വെച്ചേക്കണം കേട്ടോ. നാളേക്ക് ഇന്ന് വെച്ചേക്കുമ്പോൾ നാളേക്ക് നല്ല സ്വാദായിരിക്കും. പിന്നെ അതിലിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ തക്കാളി വേവിച്ചിട്ട് അത് മിക്സിയിലടിച്ച് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചതച്ചിട്ട് അതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നാളികേരം മിക്സിയിൽ അരയ്ക്കാമോ? ആവോലി മീൻ, ആവോലി കേട്ടോ. നാളികേരം, നാളികേരം, അതിലേക്ക് പെരുംജീരകത്തിന്റെ പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി. പിന്നെ ഇനി എന്തൊക്കെയാ വേണ്ടേ? മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ആ ചട്ടിയിലേക്ക് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ മീൻ മസാലപ്പൊടി വേണോ? മീൻ മസാലയുടെ അത് വേണ്ട. ആ പച്ച പച്ച. ആ പിന്നെ കുറച്ച് ഫിഷ് മസാലയുടെ പൊടി ഇട്ടാ, ഈസ്റ്റേണിന്റെ ഫിഷ് മസാലയുടെ പൊടി. ലച്ചൊക്കെ എല്ലാവരും കൂടി സഹായി, ഞാനില്ല, ഞാനിങ്ങനെ നോക്കി വീഡിയോ പിടിക്കണ മാത്രം. അത് മീൻ മസാല, ഫിഷ് മസാലയുടെ പൊടി.
ഇന്ന് നമ്മൾ നോൺ കഴിക്കില്ല, വെച്ചൊക്കെയല്ല. അപ്പം നാളേക്ക് ഭയങ്കര ടേസ്റ്റ് ആവുമല്ലോ. അതൊക്കെ അതിലിട്ടു കേട്ടോ. ആ തക്കാളി അടുപ്പത്ത് വെച്ചിട്ടുള്ളതിൽ ഇഞ്ചിയും പച്ചമുളക് ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീൻ മസാലയുടെ പൊടി ഇട്ടു. ഇവിടെ നാളികേരം മിക്സിയിലിട്ടിട്ട് അതിൽ തുണ്ട് പെരിഞ്ജീരകപ്പൊടി ഇട്ടിട്ട് അത് ഇനി അരയ്ക്കാൻ തോന്നുന്നുണ്ട്. അതിങ്ങനെ ഇളക്കിയത് ഉപ്പിട്ടു. ഇനി നാളികേരം അരയ്ക്കാൻ പോകുന്നു. നാളികേരം പാലിലേക്കാണോ എന്നറിയില്ല. നാളികേരം പെരിഞ്ജീരകം കൂടിയിട്ട്. നാളികേരം അരച്ചു. പിന്നെ വേപ്പില, നമ്മുടെ വീട്ടിലത്തെ വേപ്പിലയാണ്, കുറച്ചേ ഉള്ളൂ എന്നാലും. തലയിലൊക്കെ കെട്ടിയിട്ടാണ് ആൾ പ്രിപ്പറേഷൻ അങ്ങനെയാണ്. ആളുടെ ഒരു ക്രൈസാണ്, തലയിൽ കെട്ടിയിട്ടാണ് ആൾ എന്ത് പണിയും ചെയ്യുക. അതൊരു സ്റ്റൈൽ. ഇനി അതിലേക്ക് പുളി വേണമല്ലോ, അപ്പം ഇത്തിരി വാളംപുളി ഇതേ വെള്ളത്തിലുണ്ട് ഒരു പാത്രത്തിൽ പുളി പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ട്. പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, ആദ്യം തക്കാളി വേവിച്ച് മിക്സിയിലടിച്ച് ചട്ടിയിൽ വെച്ചു. അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചതച്ചിട്ടു. ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാലയുടെ പൊടി അത് ചേർത്തു. പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ച് ഇപ്പോൾ നാളികേരവും പെരിഞ്ജീരകവും കൂടി അരച്ചത് അതിലൊഴിച്ചു. വന്നു. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആവോലി സൈഷേട്ടൻ ആ ചട്ടിയിലേക്ക് ഇടണം കേട്ടോ. ലാസ്റ്റാണ് മീൻ ഇടുന്നത്. തക്കാളി അരച്ചത്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാലയുടെ പൊടി, അതൊക്കെ കൂടി തിളച്ച് അതിൽ നാളികേരം, നാളികേരത്തിൽ പെരുംജീരകം ഇട്ട് അരച്ച് ആ നാളികേരം അരച്ചത് ഒക്കെ കൂടി തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ആവോലി, അടിപൊളി ആവോലിയാണ്, അതിലേക്ക് ഇടണം. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് വാങ്ങി വയ്ക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ പച്ചവെളിച്ചെണ്ണ ചേർത്തിട്ടാൾ. ഇന്നത്തെ സ്പെഷ്യൽ മീൻ കറി ആവോലിയാണ് താരം.
ഓക്കെ, നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അഭിപ്രായം പറയും. ലാസ്റ്റ് എല്ലാം വെന്ത് റെഡിയായി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് വേപ്പിലിടുന്നു തോന്നണം. പച്ച വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിക്കണത്. ഇനി നമ്മൾ നാളെ ഉള്ളി കാച്ചുട്ടാ. കാരണം ഇന്ന് വെച്ചിട്ട് നാളെ ഇതൊന്നും കൂടി ചൂടാക്കും. ചൂടാക്കിയിട്ട് അപ്പോഴാണ് ഉള്ളി കാച്ചുന്നത്. ഇന്ന് ഉള്ളി കാച്ചി വെക്കില്ല. പിന്നെ തിളപ്പിക്കുമ്പോൾ ആ ഉള്ളി കാച്ചണതിന് ടേസ്റ്റ് ഇല്ല. അപ്പോൾ നാളെ എടുക്കുമ്പോൾ പിന്നെ വെച്ച് വെക്കണതല്ലേ നാളേക്ക്. അപ്പോൾ നാളെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഇട്ട് ശേഷം ഉള്ളി കാച്ചും. ഇപ്പോൾ ഇതേ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വേപ്പിലിട്ടു. ഇപ്പോൾ ആവോലിയുടെ കറി റെഡിയായി. കാച്ചൊഴിക്കൽ നാളെ. അപ്പം ഇന്നത്തെ കറി നമ്മുടെ സതീഷേട്ടനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളിന്ന് ഫ്രീ ആണ്. ഓക്കെ.